സിംബാബ്വെക്കെതിരായ അഞ്ച് മത്സര ട്വന്റി ട്വന്റി പരമ്പരയിലെ അഞ്ചാമത്തെയും അവസാനത്തെയും ട്വന്റി ട്വന്റി മത്സരത്തിൽ ടോസ് നേടിയ സിംബാബ്വെ ഹരാരെയിൽ ഇന്ത്യയെ ബാറ്റിങ്ങിനയക്കുകയായിരുന്നു. അങ്ങനെ ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യയുടെ മുൻനിര തകർന്നടിയുന്നതായിരുന്നു കാണാൻ സാധിച്ചത്. കഴിഞ്ഞ മത്സരത്തിൽ വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെച്ച യശസ്വി ജയ്സ്വാൾ ശുഭ്മാൻ ഗില്ലടക്കം പെട്ടെന്ന് ഔട്ടാവുന്നതാണ് കണ്ടത്. മത്സരത്തിൽ യശസ്വി ജയ്സ്വാൾ അഞ്ച് പന്തിൽ പന്ത്രണ്ട് റൺസ് നേടി പുറത്തായപ്പോൾ നായകൻ ശുഭ്മാൻ ഗിൽ പതിനാല് പന്തിൽ പതിമൂന്ന് റൺസ് നേടി പുറത്തായി. വൺ ഡൗണായി എത്തിയ അഭിഷേക് ശർമ്മ പതിനൊന്ന് പന്തിൽ പതിനാല് റൺസും നേടി പുറത്തായി. ശേഷം മധ്യനിരയിൽ Sanju സാംസണും റിയാൻ പരാഗും മികച്ച ഒരു കൂട്ടുകെട്ട് തന്നെ സൃഷ്ടിച്ചെടുത്തു. മത്സരത്തിൽ റിയാൻ പരാഗ് ഒരു സിക്സ് അടക്കം ഇരുപത്തിനാല് പന്തിൽ ഇരുപത്തിരണ്ട് റൺസ് നേടി പുറത്തായപ്പോൾ Malayali wicket keeper batter Sanju Samson നൂറ്റി ഇരുപത്തെട്ട് പോയിന്റ് എൺപത്തൊമ്പത് സ്ട്രൈക്ക് റേറ്റിൽ നാല് സിക്സും ഒരു ബൗണ്ടറിയും അടക്കം നാൽപ്പത്തഞ്ച് പന്തിൽ അൻപത്തെട്ട് റൺസ് നേടി. നൂറ്റി പത്ത് മീറ്റർ അടങ്ങുന്ന ഒരു സിക്സ് അടക്കം സഞ്ജുവിൻ്റെ ഇന്നിംഗ്സിൽ ഉണ്ടായിരുന്നു. ശേഷമെത്തിയ ശിവം ദുബെ പന്ത്രണ്ട് പന്തിൽ ഇരുപത്താറ് റൺസ് നേടി. രണ്ട് സിക്സും രണ്ട് ബൗണ്ടറിയും അടങ്ങുന്നതായിരുന്നു ദുബെയുടെ ഇന്നിംഗ്സ്. ദുബെ റണ്ണൌട്ട് ആവുകയായിരുന്നു. റിങ്കു സിംഗ് ഒമ്പത് പന്തിൽ പതിനൊന്ന് നേടി പുറത്താകാതെ നിന്നു. വാഷിംഗ്ടൺ സുന്ദർ ഒരു റൺസും നേടി പുറത്താകാതെ നിന്നു. അതേസമയം സിംബാബ്വെക്ക് വേണ്ടി മുസർബാനി രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ മവൂറ്റ, നിങ്കാരാവ, റാസ എന്നിവർ ഓരോ വിക്കറ്റ് നേടി. അങ്ങനെ നിശ്ചിത ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തേഴ് റൺസാണ് ഇന്ത്യ സിംബാബ്വെക്ക് മുന്നിൽ വെച്ചത്.